ജീവിതത്തിന്റെ തീചൂളകളിൽ നിന്ന് ഉയർന്നു വന്ന് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചയാളാണ് നേഘ ഷാഹിൻ. തന്റെ സ്വത്വം കൃത്യമായി അടയാളപ്പെടുത്തുന്നതിന് നടത്തിയ ശ്രമങ്ങളുടെ പേരിൽ കുടുംബത്തിൽ നിന്നും സമൂഹത്തിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ടു. എന്നാൽ ഇന്ന് നേഘയുടെ ജീവിതം കേരളത്തിലെ പാഠപുസ്തകങ്ങളിൽ പാഠ്യവിഷയമാണ്.
ട്രാൻസ്ജെൻഡർ എന്ന് കേൾക്കുമ്പോഴേക്കും നെറ്റിചുളിക്കുകയും അടക്കിപ്പിടിച്ച് ചിരിക്കുകയും ചെയ്യുന്ന മനോഭാവം പലർക്കും ഇന്നും മാറിയിട്ടില്ല. അത്തരമൊരു സമൂഹത്തിൽ നിന്നാണ് ജീവിതത്തോട് പടപൊരുതി ട്രാൻസ് വുമൺ നേഘ ഷഹീൻ വളർന്നു വന്നത്. തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് നേഘയ്ക്ക് തന്റെ ജീവിതം പറിച്ചു നടേണ്ടി വന്നു. അവഗണനകളോട് പടപൊരുതി സ്വത്വം നിലനിർത്തി മുന്നേറിയ നേഘ കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകളിൽ നവാഗത നടിക്കുള്ള പുരസ്കാരം സ്വന്തമാക്കി ചരിത്രം സൃഷ്ടിക്കുകയും ചെയ്തു. പതിനെട്ടാം വയസ്സിൽ വീട് വിട്ടിറങ്ങിയ നേഘയ്ക്ക് പ്ലസ് ടുവിന് പിന്നാലെ പഠനം പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്നു.
ഞാൻ ജനിച്ചത് മാത്രം തമിഴ്നാട്ടിലാണ്. പക്ഷേ എനിക്ക് എല്ലാം തന്നത് കേരളമാണ്. Name, recognition, career growth. Even ഇപ്പോൾ ടെക്സ്റ്റ് ബുക്കിൽ എയ്ത്ത് സ്റ്റാൻഡേർഡിൽ നെയിം വരുമെന്ന് நினைக்கும் போது ஐ க்ரைட் லிட்ரலி. ரொம்ப அது எவ்வளோ ஒரு ஃபீல் வேலிட். அந்த மாதிரி கிடைக்கும் போது ஒரு ஃபீல். ஃபஸ்ட்டு டைம் எனக்கு ஸ்டேட் அவார்ட் கிடச்சிது. அதுதான் என்னோடய லைஃப்லேயே நடந்த டேர்ன் பேக்கு. அந்தர மூவிக்காக கிடச்சிது. அதுக்கு டேரக்டர் அபியேட்டாக்கு தான் நான் பெரிய thanks சொல்லணும். So so much love from Kerala even I ரிசீவ்ல I owe a lot to Kerala and gratitude இருக்குது எனக்கு.
താനൊരു ട്രാൻസ് വുമണാണെന്ന കാര്യം വീട്ടിലറിഞ്ഞപ്പോൾ പിതാവിൽ നിന്നും കേൾക്കേണ്ടി വന്ന ശകാരവാക്കുകൾ അവളുടെ ഹൃദയം കീറിമുറിച്ചു.
എല്ലാ ട്രാൻസ് വുമൻ പോലെ തന്നെയാണ് എൻ്റെ ഫാമിലി ഇപ്പോൾ വരെ അക്സെപ്റ്റ് பண்ணிட்டிല്ല. അത് ഞാൻ பிறந்தது ஒரு வில்லேஜிലാണ്, தமிழ்நாட்டில் சவுத் இந்தியன் நியர் தஞ்சாவூர் பக்கம். இப்போ வரை என்னோடய family accept, even I get the recognition a lot and I நிறைய காரியங்களும் பண்ணிட்டு தமிழ்நாட்டிலையும். പക്ഷേ இப்போ வர ஃபேமிலி ரெகக்னேஷன் இல்லை. அது நிறைய டிரான்ஸ் ஆൾക്കാർക്ക് அது ஒரு இதாகும், വിഷമം ഉണ്ടാവും. அது எனக்கு இது பார்க்கும்போது இல்லை, எல்லா பேரண்ட்ஸும் அவங்க kids, there is nothing wrong with the trans folks. I really tell you, we all are human beings.
തുടർന്ന് ജീവിതത്തിനും മരണത്തിനുമിടയിലുള്ള വൈകാരിക ദിനങ്ങളിലൂടെയാണ് അവൾ കടന്നുപോയത്. സംവിധായകനും ഫോട്ടോ ജേർണലിസ്റ്റുമായ പി അഭിജിത്തുമായുള്ള കൂടിക്കാഴ്ചയാണ് നേഘയുടെ ജീവിതം മാറ്റിമറിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ അന്തരം എന്ന സിനിമയിലൂടെ നേഘ പ്രേക്ഷക ഹൃദയത്തിലേക്ക് ചേക്കേറി. പിന്നാലെ നിരവധി പുരസ്കാരങ്ങളും തേടിയെത്തി. സംവിധായകൻ പി അഭിജിത്തിന്റെ ഓരോ ചിത്രങ്ങളിലും തെളിഞ്ഞു വന്നത് ഉള്ളുലയ്ക്കുന്ന സ്ത്രീ കഥാപാത്രങ്ങളായിരുന്നു.
ഇല്ല, അങ്ങനെയൊന്നും തോന്നുന്നില്ല. അത് അവളുടെ ഒരു സ്നേഹം കൊണ്ട് ശീതൾ അങ്ങനെ പറഞ്ഞതാണ്.
പക്ഷെ നമ്മൾ ഇതൊരു അംഗീകാരത്തിനോ അവാർഡിനോ അല്ലല്ലോ ചെയ്യുന്നത്. നമ്മളെ ഉള്ളിൽ നമുക്ക് തോന്നിയിട്ട് നമ്മൾ ചെയ്തൊരു വർക്കാണ്. അപ്പോൾ ആ ട്രാൻസ് കമ്മ്യൂണിറ്റിയെ വിസിബിൾ ആക്കുക, അവർ നടത്തിയൊരു പോരാട്ടമുണ്ട്. കേരളത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ ഇത്രയും വർഷത്തിൽ ട്രാൻസ്ജെൻഡേഴ്സായ മനുഷ്യർ നടത്തിയൊരു പോരാട്ടമുണ്ട്. ആ പോരാട്ടത്തിനൊപ്പം നിൽക്കുക എന്നുള്ളൊരു പണി മാത്രമേ ഞാൻ ചെയ്തത്. അപ്പോൾ അതിൽ ഞാൻ സിനിമ ചെയ്തിട്ട് അവരെ കൂടെ അവരെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നു. അപ്പോൾ അതിൽ ഞാൻ സംതൃപ്തനാണ്. പിന്നെ ഈ ശീതളിനെ പോലുള്ള ആളുകളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് സന്തോഷമാണ്. കാരണം അവർ അവർക്ക് നമ്മളോടുള്ള സ്നേഹം കൊണ്ടാണല്ലോ അവരിത് പറയുന്നത്. അപ്പോൾ സന്തോഷം, അത്രയേ ഉള്ളൂ.
എട്ടാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ സ്വന്തം ജീവിതകഥ പാഠ്യവിഷയമാകുമ്പോൾ വരും തലമുറയെങ്കിലും തങ്ങളെ സ്വീകരിക്കുമെന്ന പ്രതീക്ഷയാണ് നേഘയ്ക്കുള്ളത്. രാഹുൽ മക്കടയ്ക്കൊപ്പം അബിന പിച്ചിറക്കൽ, Kerala Vision News, Kozhikode.